ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ 21-ാം വാർഡിൽ മില്ലുംപടി ചെമ്പൻക്കുന്ന് റോഡിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനെതിരെ കോൺഗ്രസ് രംഗത്ത്. ഗ്രാമപഞ്ചായത്തിന്റെ 8 ലക്ഷം രൂപ ചെലവിലാണ് ഭിത്തി നിർമ്മിക്കുന്നത്. എന്നാൽ നിലവിൽ ഭിത്തിയുള്ള ഭാഗത്ത് മറ്റൊരു സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് പിന്നിൽ അഴിമതിയുണ്ടെന്നാണ് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ ആരോപണം.
മില്ലുംപടി ചെമ്പൻകുന്ന് റോഡിന്റെ 30 മീറ്ററോളം ഭാഗം മൺപാതയാണ്. ഇത് കോൺക്രീറ്റ് ചെയ്യേണ്ടതിന് പകരം സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതും നിലവിൽ സംരക്ഷണ ഭിത്തിയുള്ള ഭാഗത്ത് തന്നെ. തോടിന്റെ വീതിക്കുറവിനും പുതുതായി നിർമ്മിക്കുന്ന സംരക്ഷണ ഭിത്തി കാരണമാകും. 8 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പുതിയ ഭിത്തി നിർമ്മിക്കുന്നത്. ഈ തുക വിനിയോഗിച്ച് റോഡ് കോൺക്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നിരവധി കുടുംബങ്ങൾക്ക് അത് പ്രയോജനകരമാകും. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി രംഗത്തിറങ്ങുമെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് president V Abid Ali, Congress booth president Thayyil Majeed എന്നിവർ പറഞ്ഞു.
ഇതിന് പഞ്ചായത്ത് ഈ വാർഡിന്റെ മെമ്പറും പഞ്ചായത്ത് കോൺഗ്രസും കൂട്ടു നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു കിണർ ഞാൻ മെമ്പറായിരുന്ന കാലത്ത് ഇവിടെ സർക്കാരിന്റെ ഏജൻസിനെ കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ നോക്കിയതാണ്. അന്ന് അവർ പറഞ്ഞത് 6 കോലിൽ പാറയാണ്, ഇവിടെ വെള്ളം കിട്ടൂല. മറിച്ച് അത് മാത്രമല്ല, ഈ തോട് ഇതിൽ ഒഴുകൊണ്ട് ഈ വെള്ളം കുടിക്കാനും പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഏതാണ്ട് 9 ലക്ഷം ഉറുപ്പ്യോളം കിണറിന് വണ്ട് നീക്കി വെച്ചിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇത്ര വലിയ ഒരു കൊടിയ അഴിമതി ഈ ചെമ്പൻകുന്ന് വാർഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വാർഡ് മെമ്പറും പഞ്ചായത്ത് ഭരണസമിതി ഇതിന് കൂട്ടി നിൽക്കുകയാണ്. ഇതിനെതിരെ പരാതിയുമായി നമ്മൾ മുന്നോട്ട് തന്നെ പോകും. പിന്നെ ഇവിടെ പറയുന്നത്, ഇപ്പം നിങ്ങൾക്കറിയാം, ഇവിടെ ഒരു 1.5 ലക്ഷം ലിറ്റർ ടാങ്ക് വെള്ള ടാങ്ക് ഉണ്ടായിരുന്നു. ആ ടാങ്കിന് ചാരി തന്നെ 6 പില്ലർ ബലത്തിൽ നിർമ്മിച്ച് വീണ്ടും ഒരു പുതിയ ടാങ്ക് വരികയാണ്. ഈ കിണറിലെ വെള്ളം ഒരു 3000 ലിറ്റർ വെള്ളം ഇതിന് കിട്ടൂല. ഇവിടെ ഇപ്പോൾ തൽക്കാലം ഇവിടുത്തെ ഈ ചെമ്പൻകുന്ന് നിവാസികൾ ഈ വെള്ളം അടിച്ചു നോക്കി. അവർ പറയുന്ന വെള്ളം പാത്രം കഴുകാനോട് ഈ വെള്ളം പറ്റില്ലതാണ്. അപ്പോൾ 5 ലക്ഷം റുപ്യേന്റെ ടാങ്ക് മുകളിൽ വീണ്ടും കണ്ട് ആ ടാങ്കിന്റെ തൊട്ടടുത്ത ടാങ്ക് പൊട്ടുകയും ചെയ്തു. എങ്ങനെയാണ് ആ പൊട്ടിയൊക്കെ? അതൊക്കെ ഒരു വിശദമായ ഒരു അന്വേഷണം നടത്തണം. ആ ജലനിധിന്റെ കമ്മിറ്റി എന്ന് പറയുന്നത് CPM-ന്റെയും മറ്റുള്ള അനുബന്ധ ആൾക്കാരും കമ്മിറ്റിയിലുള്ളതാണ്. അപ്പോൾ എന്തായാലും അതൊരു വലിയ അഴിമതിയുണ്ട്.
News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.